واسروا قولكم او اجهروا به انه عليم بذات الصدور السلام عليكم ورحمه الله، الحمد لله، الحمد لله رب العالمين. والصلاه والسلام على اشرف رسول الله وعلى اله وصحبه اجمعين. رب اشرح لي صدري ويسر لي امري واحلل لقدره من لساني يفقه قولي. إن أريد إلا لصلاح ما استطعت وما توفقي إلا بالله عليه توكلت وإليه أنيب. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. واذكر اسم ربك بكرة وأصيلا ومن الليل فاسجد له وسبحه بليلا طويلا. إن هؤلاء يحبون العاجلة ويذرون وراءهم ويذرون وراءهم يوما ثقيلا نحن خلقناهم وشددنا أسرهم وإذا شعنا بدلنا أمثالهم تبديلا إن هذه تذكرة പ്രിയപ്പെട്ട ഖുർആൻ പഠിതാക്കളെ സഹോദരങ്ങളെ സഹോദരിമാരെ എഴുപത്തി ആറാം അധ്യായമായ സൂറത്തുൽ ഇൻസാനാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടിരിക്കുന്നത് അലഹമില്ല അതിലെ ഇരുപത്തി ആയത്തുകൾ നാം പഠിച്ചു കഴിഞ്ഞു ഇന്നത്തെ ക്ലാസ്സോട് കൂടെ സൂറത്തുൽ ഇൻസാൻ അവസാനിക്കുകയാണ് ഇരുപത്തി അഞ്ച് മുതൽ മുപ്പത്തി ഒന്ന് വരെയുള്ള ആയത്തുകളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നാം പഠിക്കുന്നത് പഠിക്കാനും പകർത്താനും അള്ളാഹു നമുക്കൊക്കെ തോഫിയൊക്കെ നൽകുമാറാവട്ടെ ആമി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ആയത്തുകളിൽ നബീസുല്ലാഹു അലഹി വസല്ലമയോട് ചില കാര്യങ്ങൾ അള്ളാഹുദാല ഉണർത്തുകയും താക്കീത് നൽകുകയും ചെയ്യുകയാണ് വിശുദ്ധ ഖുർആാൻ ഒന്നിച്ച് അവതരിച്ചതല്ലെന്നും ഒരു പ്രത്യേകമായ ക്രമം വെച്ചുകൊണ്ട് അള്ളാഹുതഅല അവതരിപ്പിച്ചു അത് ഞാനാണ് അവതരിപ്പിച്ചത് എന്നും അതിൻ്റെ പേരിൽ ഉണ്ടാകുന്ന എല്ലാവിധ വിഷമ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹുവിൻ്റെ തീരുമാനമാണ് അള്ളാഹുവിൻ്റെ വിധിയാണ് എന്നതിൻ്റെ പേരിൽ പ്രിയപ്പെട്ട പ്രവാചകരെ അങ്ങ് ക്ഷമിക്കണം വലാത് ഉദയം ആസിമൻ ഔ അവിശ്വാസികളുടെയോ പാപികളിൽ നിന്നോ ഒരാളെയും ഒരു നിലക്കും നീ അനുസരിക്കാൻ പാടില്ല എന്ന താക്കീത് നബി നബിസ്ഹു അലഹി വസ്ലമക്ക് നൽകി ഇനിയും പ്രിയപ്പെട്ട പ്രവാചകനോടുള്ള ചില ഉപദേശങ്ങൾ തന്നെയാണ് തുടർന്നുള്ള ആയത്തുകളിലും എന്താണ് ആ ഉപദേശം നീ ഓർക്കുക ഓർക്കുക നീ ഇസ്മ ഇസ്മ നാമം റബ്ബിക്ക നിന്റെ നാഥൻറെ നാമം നിന്റെ റബ്ബിന്റെ പേര് നീ ഓർക്കുകയും ചെയ്യുക ബുക്ക്റത്ത് ബുക്ക്റത്ത് രാവിലെ വൈകുന്നേരം വ രാവിലെയും വൈകുന്നേരവും വധുക്കുരിസ്മ വ ബുക്രത്ത് രാവിലെയും വൈകുന്നേരവും നിന്റെ നാഥന്റെ നാമം നീ സ്മരിക്കുകയും ചെയ്യുക അഥവാ രാവിലെയും വൈകുന്നേരവും നാദനെ സ്മരിക്കണം എന്ന് പറഞ്ഞതിൽ നമ്മുടെ അഞ്ച് ഭക്ത നമസ്കാരത്തിലെ സുബിഹ് അതുപോലെ ലുഹ്റ് അസർ രാവിലെയും വൈകുന്നേരവും എന്ന് പറഞ്ഞതിൽ ഈ മൂന്ന് നമസ്കാരങ്ങളും ഉൾപ്പെടും മനസ്സിലായില്ലേ രാവിലെയും വൈകുന്നേരവും ഉള്ള നമസ്കാരമാണ് ഏത് സുബിഹ് അതേപ്രകാരം പിന്നെ ലുഹ്റ് അസർ എന്നീ നമസ്കാരങ്ങൾ തുടർന്ന് വീണ്ടും പറയാം രാത്രിയിൽ നിന്നും രാത്രിയിൽ നിന്നും ലഹു അവനെ ചെയ്യുക അവനെ ചെയ്യുക വസഭ്യഹു അവനെ വാഴ്ത്തുകയും ചെയ്യണം ലൈലൻ രാത്രിയിൽ ത്വവീല ദീർഘിച്ച സമയം രാത്രിയിൽ നിന്ന് അല്പനേരം നീ അവനെ സുജൂത് സാഷ്ടാംഗ നമസ്കാരം നിർവഹിക്കണം ആ പറഞ്ഞതിൽ നമസ്കാരവും മാര് നമസ്കാരവും ഇഷാവും ഉൾപ്പെടും എന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് മനസ്സിലായില്ലേ രാത്രി കുറച്ച് സമയം സുജോതി ചെയ്യണമെന്ന് പറഞ്ഞ ആ വിഷയത്തിൽ പറഞ്ഞ നമസ്കാരങ്ങളിലെ മാര്ബ് നമസ്കാരവും ഇഷാവി നമസ്കാരവും ഉൾപ്പെടുന്നതാണ് അപ്പൊ അഞ്ചു പക്ത നമസ്കാരവുമായി പിന്നെ ഈ രണ്ട് ആയത്തുകളിൽ അഞ്ച് അഞ്ചു പക് സുബഹി എല്ലാ നമസ്കാരം ഉൾപ്പെട്ടു പിന്നെ അതിന്റെ അവസാനം ഇരുപത്തി ആറാമത്തെ ആയത്തിന്റെ അവസാനം പറഞ്ഞത് എന്താ ഒരു നീണ്ട സമയ രാത്രി അവരിന് ഈ പ്രകീർത്തനം നടത്തുകയും ചെയ്യണം രാത്രി ദീർഘ സമയം തസ്ബീഹ നടത്തണം എന്ന് പറഞ്ഞതിൽ രാത്രിയുള്ള തഹജ്ജുദ് നമസ്കാരം ഉറങ്ങി എഴുന്നേറ്റത്തിന്റെ ശേഷമുള്ള ആ ആ നമസ്കാരവും അതും അതിൽ ഉൾപ്പെടും അതേപ്രകാരം നിരവധി വിക്രുകളുണ്ട് തസ്ബീഹകളുണ്ട് അതേപ്രകാരം ദ്വായകളുണ്ട് പ്രാർത്ഥനകളുണ്ട് അത്തരം പ്രാർത്ഥനകളും എല്ലാം നരസാഹു അലഹി വസല്ലമ്മയുടെ നാവിലൂടെ അള്ളാഹു സുബഹാനഹു വത് ആല നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തിട്ടുണ്ട് പ്രിയപ്പെട്ട പ്രവാചകൻ നമുക്ക് കൽപ്പനയായി പഠിപ്പിച്ചു തന്നു രാത്രിയുള്ള തസ്ബീഹകൾ രാത്രിയും പകലുകളിലുമുള്ള നിരവധി നിരവധി ദിക്കറുകളും തസ്ബീഹകളും തക്ബീറുകളും പ്രാർത്ഥനകളും എല്ലാം ഉണ്ട് അതെല്ലാം ഈ ചെറിയ ഒരു ആയത്തിലൂടെ അള്ളാഹു സുബഹാനഹു വത് നമുക്ക് പഠിപ്പിച്ചു തരികയാണ് ഒന്നും വിശദീകരിക്കാൻ സമയമില്ല ധാരാളം ദിക്കറുകളുണ്ട് നമ്മുടെ നാവിനെ ഏത് സമയത്തും തസ്ബീഹ കൊണ്ട് തഹ്ലീൽ കൊണ്ട് ദിക്റുകൾ കൊണ്ട് പച്ചപ്പുള്ളതാക്കി മാറ്റണം നിരവധി ദിക്കറുകൾ ഉണ്ട് അല്ലെ ആ ദിക്റുകളെല്ലാം പതിവാക്കുക രാവിലെയും വൈകുന്നേരമുള്ള ദിക്റുകളും എല്ലാം നാം പതിവാക്കുക അതൊക്കെ നമുക്ക് വലിയ മുതൽക്കൂട്ടായിരിക്കും മീസാൻ എന്ന തുലാസിൽ തുലാസിൽ വലിയ കനം തൂങ്ങുന്ന ദിക്കറുകള് ധാരാളമായി നബിസ്വല്ലാഹു അലൈഹി വസ്ലമ പഠിപ്പിച്ചിട്ടുണ്ട് അതുപോലെ പ്രാർത്ഥനകളുണ്ട് തസ്ബീഹകളുണ്ട് സുജൂതുകൾ വർദ്ധിപ്പിക്കുന്നവരാകണം എന്നൊക്കെ നബിസ്വല്ലാഹു അലഹി വസ്ലമയെ അള്ളാഹു സുബാനുഹല ഉപദേശിക്കുന്നു അത് നബി തങ്ങളോട് മാത്രമുള്ളതല്ല നമുക്കും അത് പാഠമാണ് എന്നുകൂടെ ഞാനും നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഈ ആയത്തുകൾ അള്ളാഹുവിനെ ഓർക്കണം അവനെ തസ്ബീഹ ചെയ്യണം സുജൂതി വർദ്ധിപ്പിക്കണം എന്നൊക്കെയുള്ള കൽപ്പനകൾ ബാഹ്യത്തിൽ നബി സുല്ലാഹു അലഹി വസ്ലമയെ അഭിമുഖീകരിച്ചുകൊണ്ടുള്ളതാണെങ്കിലും നബിയെ വിളിച്ചുകൊണ്ട് പറഞ്ഞതാണെങ്കിലും യഥാർത്ഥത്തിൽ നബിസ് അലഹി വസ്ലം മതങ്ങൾക്ക് മാത്രം ബാധകമായതല്ല നമുക്കറിയാം അന്ത്യനാൾ വരെ വരുന്ന മുഴുവൻ ആളുകൾക്കും അത് ബാധകമാണ് വിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുന്നത് സ്വയം തന്നെ ഒരു പുണ്യകർമ്മമാണ് എന്ന് നമുക്കറിയാം വിശുദ്ധ ഖുർആാനിന്റെ ദൃഷ്ടാന്തങ്ങൾ അതിൻ്റെ നിയമനിർദ്ദേശങ്ങൾ എല്ലാം ഓരോ അക്ഷരത്തിനും പ്രതിഫലം നൽകപ്പെടുന്നതാണ് അതേ പ്രകാരം തന്നെയാണ് അള്ളാഹുസുബുല പറഞ്ഞത് വലദി ഖുറല്ലാഹി അക്ബാർ വലദി ഖുറല്ലാഹി അക്ബാർ അള്ളാഹുവിനെ ഓർമ്മിക്കുക എന്നത് ദിഖർ ഏറ്റവും വലിയ കാര്യമാണ് എന്നാണ് മറ്റൊരു സൂറത്തിലൂടെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചിട്ടുള്ളത് വിക്ര എന്ന വാക്കിന് വധുക്കുർ എന്നാണല്ലോ നബിയോട് പറഞ്ഞത് ഓർക്കണം വിക്ര എന്ന പദത്തിൽ നിന്നാണ് എന്ന പദം വന്നത് നീ സ്മരിക്കുക വിക്ര എന്ന് പറഞ്ഞാൽ സ്മരിക്കുക ഓർമ്മിക്കുക ഏ എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം ധിക്കുറുല്ലാ ദിക്കുറല്ലാ എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും ഉണ്ടാകുന്ന ദിക്കറുകൾ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്ത വരിക നാവ് കൊണ്ടുള്ള അതിക്കറുകളുണ്ട് അതായത് റഹ്മാനായിരിക്കുന്ന റബ്ബിന് മാനസികമായി അള്ളാഹുവായി അടുക്കാൻ അല്ലയും അതേപ്രകാരം വിശുദ്ധ തിരുസുന്നത്തിലും ഒക്കെയുള്ള നിരവധി നിരവധി പ്രാർത്ഥനകളുണ്ട് അതെല്ലാം വിശ്വാസികളാകുന്ന ഞാനും നിങ്ങളും പതിവാക്കേണ്ടതുണ്ട് ഏത് സമയത്തും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയുണ്ടാകണം കാരണം നരീസു അല്ലാഹു അലഹി വസ്ല തങ്ങൾ പറഞ്ഞൊരു ഹദീസിൽ നമുക്ക് കാണാം ഹദീസാണ് പറഞ്ഞതാണ് അടിയാൻ എന്നെ എന്നെ പറ്റി വിചാരിക്കുന്നതിനനുസരിച്ചായിരിക്കും ഞാൻ ഓർക്കുമ്പോൾ ഞാൻ അവനെ അവന്റെ കൂടെ ഉണ്ടായിരിക്കും അവൻ മനസ്സിൽ എന്നെ ഓർത്താൽ ഞാൻ അവനെയും ഓർക്കും നമ്മുടെ മാനസികമായ പരിശുദ്ധിക്കും മാനസികമായിരിക്കുന്ന ഉന്മേഷത്തിനുമെല്ലാം റഹ്മാനായ റബ്ബിനെ കുറിച്ച് ചിന്തിക്കുക അവന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് ചിന്തിക്കുക അതൊക്കെ വിഖറാകുന്നു അങ്ങനെ അവൻ എന്റെ അവൻ എന്നെ കുറിച്ച് അവന്റെ മനസ്സിൽ വിചാരിച്ചാൽ തീർച്ചയായും അവനെ കുറിച്ച് ഞാനും ഓർക്കും ഇനി അള്ളാഹു പറയാണ് അവനൊരു സംഘത്തിൽ വെച്ചുകൊണ്ടാണ് എന്നെ ഓർക്കുന്നതെങ്കിൽ എന്നെ പ്രസ്താവിക്കുന്നതെങ്കിൽ അവരെക്കാൾ ഉത്തമമായ ഒരു സംഘത്തിൽ വെച്ച് ഞാൻ അവനെയും അവനെക്കുറിച്ചും പ്രസ്താവിക്കും എന്ന് നബിഹു അലഹി വസ്ല്ലാം തങ്ങൾ പറഞ്ഞു അള്ളാഹു പഠിപ്പിച്ചു പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതുകൊണ്ട് മനസ്സുകൊണ്ടും റബ്ബിനെ കുറിച്ച് ചിന്തിക്കണം വിക്ര ചെയ്യണം അതേപ്രകാരം നാവ് കൊണ്ടുള്ള ധാരാളം ദിക്റുകൾ അങ്ങനെയും നാം അള്ളാഹുവിനെ കഴിവിന്റെ പരമാവധി ദിക്കറുകളും തസ്ബീഹുകളും തഹ്ലീലുകളും തക്ബീറുകളും കൊണ്ട് നമ്മുടെ നാവിനെ പച്ചപ്പുള്ളതാക്കി മാറ്റണം കാരണം നബി അലഹി വസ്ലമ പറഞ്ഞത്യാ ഒരു മനുഷ്യൻ ഈ ദുനിയാവിൽ നിന്ന് വിട പറയുമ്പോ അള്ളാഹുവിനെ കുറിച്ചുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ക് നിമിത്തം നിന്റെ നാവ് നനഞ്ഞതായി കൊണ്ടാണ് ഏഹ് നാവിനാൽ ദിക്ര നടത്തിക്കൊണ്ടിരിക്കേ നീ ഇഹലോകവുമായി പിരിഞ്ഞു പോകലാട് ഏർ അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റ് എന്നാണ് നബി സുല്ലാഹു അലഹി വസല്ല മതങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അതുകൊണ്ട് ഏത് സമയവും ഏത് സമയവും ഏർ അള്ളാഹുവിനെ കുറിച്ചുള്ള തിക്ര് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം ഏറ്റവും വലിയ കർമ്മമേതാണ് കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠമായ കർമ്മമേദ് എന്ന ചോദ്യത്തിനാണ് നബി സുല്ലാഹു അലഹി വസല്ല മതങ്ങൾ മറുപടി പറഞ്ഞത് നിന്റെ നിന്റെ നാവ് നനഞ്ഞതായിക്കൊണ്ട് നാവിനാൽ ദിക്രെ നടത്തിക്കൊണ്ടിരിക്കേ നീ ഈ ലോകവുമായി പിരിഞ്ഞു പോവുക എന്നതാണ് കർമ്മങ്ങളിൽ വെച്ച് ഏറ്റവും ഉത്തമമായ കർമ്മം എന്നതാണ് അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് അതുകൊണ്ട് റഹ്മാനായ റബ്ബിന്റെ കാരുണ്യവും അവന്റെ അനുഗ്രഹവും നമുക്ക് ലഭ്യമാകുവാൻ നമ്മുടെ ദിക്റും ദിക് അള്ളാഹും റസൂലും പഠിപ്പിച്ചു തന്നിട്ടുള്ള ദിക്റുകളും അതേപ്രകാരം സ്വലാത്തും ഖുർആൻ പാരായണങ്ങളും തസ്ബീഹകളും തക്ബീറുകളും എങ്ങനെയെല്ലാം നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിയുമോ ആ നിലക്കെല്ലാം വർദ്ധിപ്പിക്കണം എന്നത് ഏർ അള്ളാഹുവിന്റെ റസൂലിനെ അഭിമുഖീകരിച്ചു കൊണ്ടാണെങ്കിലും നമുക്കൊക്കെയുള്ള പാഠമാണ് അങ്ങനെ ധിക്കറിനാൽ നാവ് പച്ചപ്പുള്ള യഥാർത്ഥ വിശ്വാസികളായി ഉൾപ്പെടാൻ നാം എല്ലാവരും പരിശ്രമിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ തുടർന്ന് അള്ളാഹു പറയുന്നു നിശ്ചയമായും ഇക്കൂട്ടർ മനുഷ്യരിലെ ചില ആളുകളെ കുറിച്ച് അള്ളാഹു പറയാം ഇതൊക്കെ സ്വർഗത്തെ കുറിച്ച് പറഞ്ഞാലും സ്വർഗത്തിന്റെ അനുഭൂതികളെ കുറിച്ച് പറഞ്ഞാലും നിസ്കരിക്കണം നോമ്പ് നോൽക്കണം ഏഹ് അള്ളാഹുവിൻ്റെ ധാരാളം കൽപ്പനകളുണ്ട് സുചോദി ചെയ്യണം തസ്ബി ചെയ്യണം ഏർ ചൊല്ലണം എന്നൊക്കെ പറഞ്ഞാലും മനുഷ്യരിലെ നല്ലൊരു ഭാഗം ആളുകളുടെ സ്വഭാവമാണ് അള്ളാഹുത്ത പറയുന്നത് തീർച്ചയായും അവർ ഇഷ്ടപ്പെടുന്നു അൽ ആജില ക്ഷണികമായി വേഗം പോകുന്നതിനെ വേഗം പോകുന്നതിനെ അവർ ഇഷ്ടപ്പെടുന്നു അഥവാ അവർ ഇഷ്ടപ്പെടുന്നവരാണ് അവർ ഉപേക്ഷിക്കുകയും ചെയ്യുന്നു അവരുടെ പുറകിൽ ഏർ അരമേറിയ ഒരു ദിവസം ഐഗീകമായ ദുന്യവിയായ ജീവിതത്തിനെ അതിന്റെ താല്പര്യങ്ങളെ അതേ ആ ദുനിയാവിലെ ആ മാത്രം ആഗ്രഹങ്ങളെ അവർ വല്ലാതെ വല്ലാതെ ഇഷ്ടപ്പെടുകയും ദിവസത്തെ അവർ തങ്ങളുടെ പുറകിൽ വിട്ടുകളയുകയും ചെയ്യുന്നു ഇതിന് മുമ്പുണ്ടായിരുന്ന സൂറത്ത് സൂറത്തുൽ കയ്യാമ ആ കയ്യാമയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഇതേ ആശയം രണ്ട് ഈ ആയത്തിന്റെയും ആ ആയത്തിന്റെയും ആശയം ഒന്നാണ് സൂറത്തുൽ കയ്യാമയിലെ ഇരുപത് ഇരുപത്തിയൊന്ന് ആയത്തുകൾ നോക്ക് കല്ലാപൂന മനുഷ്യരെ അങ്ങനെ വേണ്ട അങ്ങനെ വേണ്ട നിങ്ങൾ ക്ഷണികമായതിനെ ഐകീകമായ ജീവിതത്തിനെ ജീവിതത്തിനെ ഇഷ്ടപ്പെടുന്നവരാണ് പരലോക ജീവിതത്തെ നിങ്ങൾ വിട്ടേക്കുകയും ചെയ്യുന്നു അവിടെ എന്നാണ് പറഞ്ഞത് ഇവിടെ അരമേറിയ ഒരു ദിവസത്തെ അവർ തങ്ങളുടെ പുറകിൽ വിട്ടുകളയുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ പരലോകത്തെ മറക്കും മരണത്തിനെയും ആ കബറിൽ പോകുന്ന ആ ഒരു ദിവസത്തിന് നാളെ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കേണ്ടവനാണ് വിചാരണ നേരിടേണ്ടവനാണ് എൻ്റെ കർമ്മരേഖകൾ എൻ്റെ കയ്യിലേക്ക് കിട്ടുന്ന ഒരു ദിവസമുണ്ട് ആ സഖയിലായ ദിവസം ആ ഭാരമേറിയ ഭയാനകരമായ ഒരാൾക്കും ഒരാളെയും സഹായിക്കാത്ത എല്ലാവരും എല്ലാവരെയും മറന്നു കളയുന്ന ആ ദിവസത്തെ അവർ വല്ലാതെ മറന്നു കളയും അതിനെ അവർ വിട്ടുകളയുകയും ചെയ്യും പരലോകത്തെ ആ ഒരു ചിന്തയുണ്ടാവുകയില്ല എന്നാണ് അള്ളാഹു അങ്ങനെ പറയുന്നത് ുംബുദീല അറയുന്നു നമ്മളാണ് നാമാണ് അവരെ സൃഷ്ടിച്ചത് കലകന നാം സൃഷ്ടിച്ചിരിക്കുന്നു അവരെ ഏ അവരെ സൃഷ്ടിച്ചത് നാമാണ് വഷദദിന നാം ഉറപ്പിക്കുകയും ചെയ്തു നാം ബലപ്പെടുത്തുകയും ചെയ്തു അസുറഹും അവരുടെ ഘടനകളെ അവരുടെ ശരീരഘടനയെ ബലപ്പെടുത്തിയതും നാമാണ് ഓ മനുഷ്യ മനുഷ്യരാകുന്ന എന്നെയും നിങ്ങളെയും വിളിച്ച വിളിച്ച് അള്ളാഹുത്താല വീണ്ടും വീണ്ടും വിളിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് ഏഹ് നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അള്ളാഹുത്താല പറഞ്ഞില്ല ഈ സുഹൃത്തിലും അതിനു മുമ്പുള്ള സുഹൃത്തുകളിലും ഒക്കെ എങ്ങനെയാണ് നമ്മൾ സൃഷ്ടിക്കപ്പെട്ടത് അല്ലാത്ത ഇൻസാൻ മനുഷ്യർ എന്ന് പറയുന്ന നമ്മുടെ സൃഷ്ടിപ്പ് എന്താണെന്ന് പറയപ്പെടാൻ പോലും പറ്റാത്ത ഒരു കാല മനുഷ്യരെ നിങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടില്ലേ ആ സുഹൃത്തിൽ ഇരുപത്തെട്ടാമത്തെ ഒന്നുകൂടെ അള്ളാഹുത്താല ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് വശതഹും നാമാണ് മനുഷ്യരെ എല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത് അവരുടെ ശരീരഘടനയെ ബലപ്പെടുത്തിയത് ഞാനാണ് നിനക്ക് ആരോഗ്യം തന്നത് നിന്റെ എല്ലുകൾക്ക് ശക്തി നൽകിയത് സംസാരിക്കാനുള്ള കഴിവ് തന്നത് കാണാനുള്ള കാഴ്ച തന്നത് കേൾക്കാനുള്ള കേൾവിശക്തി തന്നത് നിങ്ങളുടെ ശരീരഘടനകളെ ബലപ്പെടുത്തിയത് ഞാനാണ് അതിൽ നിനക്കോ അതല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ നിന്റെ സമ്പാദ്യത്തിനോ നിന്റെ തറവാടിനോ നിന്റെ സംഘടനകൾക്കോ നിന്റെ മെമ്പർഷിപ്പുകൾക്കോ ഒന്നും നിന്റെ ശരീരത്തിനെ ബലപ്പെടുത്തിയതിലോ നിന്റെ സൃഷ്ടിപ്പിലോ ഒരാൾക്കും ഒരു പങ്കുമില്ല മനുഷ്യരെ എന്നാണ് അള്ളാഹു പറയുന്നത് അവരെ പോലെയുള്ളവരെ തപുദീല ഒരു പകരമാക്കൽ ഒരു പകരമാക്കൽ നാം പകരമാക്കുകയും ചെയ്യും എന്നാണ് അള്ളാഹുത്തല പറയുന്നത് നാം ഉദ്ദേശിക്കുന്ന സമയത്ത് അഥവാ പുനരുദ്ധാന ദിവസം അവരെ പുതിയ ഒരു സൃഷ്ടി സൃഷ്ടിയാക്കിയിട്ട് രൂപപ്പെടുത്തി കൊണ്ടുവരാൻ അങ്ങനെ അവരെ എഴുന്നേൽപ്പിക്കുവാൻ നമുക്ക് കഴിയും മണ്ണ് മണ്ണിനോടങ്ങ് ശരീരം പൂർണ്ണമായി മണ്ണിനോട് ലയിച്ചു ചേർന്നാലും അവരെ വീണ്ടും ഒരു സൃഷ്ടിയാക്കി സൃഷ്ടിക്കാൻ പുതിയൊരു സൃഷ്ടിയാക്കി മാറ്റാൻ എനിക്ക് കഴിയും എന്നാണ് അള്ളാഹു പറയുന്നത് മനസ്സിലായില്ലേ എന്നിട്ട് അള്ളാഹു സുഹാനും നാം ഉദ്ദേശിച്ചാൽ അവർക്ക് തുല്യമായവരെ നാം അവർക്ക് പകരമാക്കി കൊണ്ടുവരുന്നതാണ് ഇനി ഇരുപത്തൊമ്പതാമത്തെ ആയത്ത് വിശുദ്ധ ഖുർആാനിനെ കുറിച്ചാണ് ഇരുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ പറയുന്നത് തസ്കിറ തീർച്ചയായും ഇത് ഈ വിശുദ്ധ ഖുർആാനിന്റെ ഓരോ കൽപ്പനകളും ഓരോ താക്കീദുകളും ഓരോ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും ഉദാഹരണങ്ങളും ചരിത്രങ്ങളും എല്ലാം എല്ലാം തീർച്ചയായും ഇത് ഏറ്റവും മഹത്തായ ഉപദേശമാണ് ഏറ്റവും മഹത്തായ ഉപദേശമാണ് നിങ്ങൾക്ക് ആവശ്യമായതാണ് എല്ലാ ഉപദേശവും നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത യാതൊന്നും വിശുദ്ധ ഖുർആാനിൽ ഇല്ല അതിന്റെ കൽപ്പനകളിലില്ല അതിന്റെ വിരോധനകളില്ല മനുഷ്യരെ നിങ്ങൾക്ക് ആവശ്യമായ ആവശ്യമായത് അപ്പോൾ ആര് ഉദ്ദേശിക്കുന്നുവോ ഇത്താക്കി കൊള്ളട്ടെ ഇലാ തൻ്റെ രാധനിലേക്ക് സബീരാർഗം ഖുർആാൻ ഖുർആൻ ആ വിശുദ്ധ ഖുർആൻ മുഖേന അള്ളാഹുവിംഗലേക്ക് അവൻ്റെ ആവശ്യമുള്ള ഒരു നല്ല മാർഗം അവനെ ഏർപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന അള്ളാഹുവിന്റെ ഒരു കൽപ്പനയാണത് വിശുദ്ധ ഖുർആൻ മുഖേന മനുഷ്യർ നന്നാ നന്നാകാനുള്ള മാർഗം അള്ളാഹുവിങ്കിലേക്ക് അടുക്കാനുള്ള മാർഗ്ഗം മരണം നല്ല മരണമാകാനുള്ള മാർഗം വിശുദ്ധ ഖുർആൻ കൊണ്ട് അവൻ കണ്ടെത്തട്ടെ ഖബറിൽ നല്ല ഒരു ജീവിതം നയിക്കാൻ അവൻ വിശുദ്ധ റുആാൻ അള്ളാഹുവിംഗലേക്ക് നല്ല ഒരു മാർഗം അവൻ കണ്ടെത്തട്ടെ നാളെ പല ലോകത്ത് വിജയിക്കാൻ സ്വർഗം കിട്ടാൻ ആ സ്വർഗത്തിന്റെ അനുഭൂതികളെല്ലാം കരസ്ഥമാക്കാൻ ഒരു മാർഗം അവൻ ഏർപ്പെടുത്തിക്കൊള്ളട്ടെ അവൻ സ്വീകരിച്ചു കൊള്ളട്ടെ എന്നാണ് അള്ളാഹു പറയുന്നത് തീർച്ചയായും ഇതൊരു മഹത്തായ ഉപദേശമാണ് ആകയാൽ ആര് വേണമെന്ന് ഉദ്ദേശിച്ചുവോ അവൻ അള്ളാഹുവിംഗലേക്ക് വേണ്ടുന്ന ഒരു മാർഗം അവൻ ഏർപ്പെടുത്തിക്കൊള്ളട്ടെ ഊന ഇല്ല ഐ അഷ ഊന നിങ്ങൾ ഉദ്ദേശിക്കുന്നതും അല്ല ഇല്ല ഐ അഹ് അല്ലാതെ അള്ളാ അള്ളാഹു അള്ളാഹു എന്താണോ ഉദ്ദേശിക്കുന്നത് അതേ നടക്കൂ നിങ്ങൾ വിചാരിക്കുന്നതൊന്നും ലോകത്ത് നടക്കുകയില്ല ഞാനൊരു കാര്യം വിചാരിച്ചത് അത് ലോകം നടക്കണം എന്ന് നമ്മൾ വിചാരിച്ചിട്ട് കാര്യമില്ല എല്ലാം അള്ളാഹുവാണ് തീരുമാനിക്കുന്നത് അള്ളാഹു എന്താണോ തീരുമാനിച്ചത് അവൻ എന്താണോ കണക്കാക്കി വെച്ചത് അത് മാത്രമേ നടക്കുകയുള്ളൂ അള്ളാഹു ഉദ്ദേശിക്കുന്നതായാലല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്നതുമല്ല കാര്യങ്ങൾ എല്ലാം അള്ളാഹുവിന്റെ തീരുമാനമനുസരിച്ചാണ് നടക്കുക ഇന്ന അല്ലാഹ കീർച്ചയായും അള്ളാഹു കാന അവനായിരിക്കുന്നു അലീമ അലീമ സർവജ്ഞനാണ് എല്ലാം അറിയുന്നവനാണ് ഹക്കീമ അവൻ യുക്തിമാനാണ് അള്ളാഹുവിന്റെ രണ്ട് വിശേഷണങ്ങളാണത് അലീമും ഹക്കീമും അവൻ എല്ലാം അറിയുന്നവനും അഗാധജ്ഞനും യുക്തിമാനുമാകുന്നു അബറാറുകളെ കുറിച്ച് പറയുന്നതിന്റെ തൊട്ടു മുമ്പ് നാലാമത്തെ ആയത്ത് നാലാമത്തെ ആയത്തിൽ അള്ളാഹു കാഫിരീങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ ഇന്നാലിൽ കാഫിരീന തീർച്ചയായും നാം അവിശ്വാസികൾക്ക് ചില ചെങ്ങലകളും വിലങ്ങുകളും അതേ പ്രകാരം വസീറ കത്തിജ്വലിക്കുന്ന അഗ്നിയും ഇന്ന ആഴ്ച നാം ഒരുക്കി വെച്ചിട്ടുണ്ട് അവിശ്വാസികൾക്ക് നാം കത്തിജ്വലിക്കുന്ന അഗ്നിയും വിലങ്ങുകളും അതേപ്രകാരം പ്രകാരം ചങ്ങലകളും ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് നാലാമത്തെ ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിച്ചു ഈ സുഹൃത്ത് അവസാനിക്കുമ്പോ അനഹ് പറയുന്നത് അവൻ പ്രവേശിപ്പിക്കും പ്രവേശിപ്പിക്കും അവൻ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ആരെയാണോ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കുക അത് അള്ളാഹുവിന്റെ തീരുമാനമാണ് അവരെ അള്ളാഹു അവന്റെ കാരുണ്യത്തിൽ അവൻ പ്രവേശിപ്പിക്കും ആ സ്വർഗ് അനുസരിച്ച് ജീവിക്കുവാനും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുവാനും അങ്ങനെ മുസ്ലിമായി ലോകത്ത് നിന്ന് മരണപ്പെടുവാനും അങ്ങനെ സ്വർഗത്തിലെത്തുവാനും ഒക്കെ അള്ളാഹുവിന്റെ കാരുണ്യത്തിലായി അവൻ പ്രവേശിപ്പിക്കും പക്ഷേ മീന അക്രമകാരികളാകുന്ന ആളുകൾക്ക് നാലാമത്തെ ആയത്തിൽ ഇന്നത്തെ ദിനാ തീർച്ചയായും നാം അവർക്ക് അവിശ്വാസികളാകുന്ന ആളുകൾക്ക് ഒരുക്കി വെച്ചു എന്ന് പറഞ്ഞു ഇവിടെ അള്ളാഹു പറയുന്നത് വല്ലോലിമീന അക്രമികളാകുന്ന ആളുകൾ ും അവർക്ക് ഞാൻ ഒരുക്കി വെച്ചിട്ടുണ്ട് അദാബൻ അലീമ ഏറെ ശിക്ഷ സഹിക്കാൻ കഴിയാത്ത ശിക്ഷ ഞാൻ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു സുബാനഹുഅല നമുക്ക് പഠിപ്പിച്ചു തരികയാണ് താക്കീത് നൽകുകയാണ് അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ആ ആ റഹ്മത്ത് കാരുണ്യം കരസ്ഥമാകുന്നവരിൽ പെടാൻ ഈ അബറാറുകളിൽ ഉൾപ്പെടാൻ അള്ളാഹു നൽകിയിട്ടുള്ള ഉപദേശങ്ങളും താക്കീതുകളും ഒരു ചെവി കൊണ്ട് കേട്ട് മറ്റേ ചെവിയിലൂടെ വിടുകയല്ല മറിച്ച് നമ്മുടെ പ്രവൃത്തി പദത്തിൽ ഉണ്ട് എന്ന് വരുത്തുക അതിനായി നമ്മുടെ പരിശ്രമങ്ങൾ ഉണ്ടാകണം എന്നാൽ നമ്മുടെ പരിശ്രമം ഒരിക്കലും മഷ്കൂറ എന്ന് പറഞ്ഞില്ലേ ആ വിഭാഗത്തിൽ ഉൾപ്പെടുവാൻ തീർച്ചയായും നമുക്ക് കഴിയും എഴുപത്തിയാറാം അധ്യായമായ സൂറത്തുൽ ഇൻസാനിലൂടെ ധാരാളം കാര്യങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തി നമ്മുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് പറഞ്ഞു നമ്മൾ എങ്ങനെയാണ് വന്നത് ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിന്നാണ് ഞാൻ നിങ്ങളുമൊക്കെ ഇവിടെ എത്തിയത് എന്നും അബരാറുകളിൽ ഉൾപ്പെടാനാണ് പരിശ്രമിക്കേണ്ടത് ഒരിക്കലും വാല്മീങ്ങളിൽ ഉൾപ്പെടരുത് അതേപ്രകാരം അവിശ്വാസികളാകുന്ന ആളുകളിലും നിങ്ങൾ ആരും ഉൾപ്പെടരുത് എന്നും പുണ്യവാന്മാരാകുന്ന യഥാർത്ഥ അപറാറുകളും അവരുടെ അവരുടെ നേർവിപരീതമായിരിക്കുന്ന ദുർജനങ്ങളുടെയും രണ്ട് കൂട്ടരുടെയും സ്ഥിതിഗതികൾ വിവിധ രീതിയിൽ അള്ളാഹു വിവരിച്ചു ധാരാളം സന്തോഷ വാർത്തകൾ അല്ലേ നമ്മുടെ മനസ്സിന് കുളിർമ നൽകുന്ന ഇവിടെ എന്ത് പ്രയാസങ്ങളും പ്രശ്നങ്ങളും സഹിക്കേണ്ടി വന്നാലും എനിക്ക് ആ സ്വർഗത്തിൽ ഇതെല്ലാം ലഭ്യമാകുമല്ലോ എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹുത്ത ആല ഇട്ടു തന്നു വല്ലാത്ത സന്തോഷം നമ്മുടെ മനസ്സുകളിൽ ഉണ്ടായി വല്ലാത്ത സന്തോഷ വാർത്തകൾ എന്നാൽ അതോടൊപ്പം ഭയാനകരമായിരിക്കുന്ന വാർത്തകളും നരകത്തിന്റെ ഏർ വിവിധങ്ങളായ ശിക്ഷാ മുറകളെ കുറിച്ച് അള്ളാഹുത്ത ആല നമുക്ക് പഠിപ്പിച്ചു കഴിഞ്ഞു അവസാനം മഹത്തായ ഇത് ഇത് ശക്തമായിരിക്കുന്ന ഒരു ഉപദേശമാണ് ശക്തമായിരിക്കുന്ന ഒരു ഉപദേശമാണ് അതുകൊണ്ട് മനുഷ്യരെ ഈ ഉപദേശം വേണമെങ്കിൽ സ്വീകരിച്ചോളൂ വേണമെങ്കിൽ സ്വീകരിച്ചോളൂ ആവശ്യമുള്ളവർ സ്വീകരിച്ചോളൂ എന്ന ശക്തമായിരിക്കുന്ന ഒരു താക്കീതാണ് അള്ളാഹു ഈ ആയത്തിന്റെ അവസാനം നമുക്ക് നൽകിയിട്ടുള്ളത് ഏ മനുഷ്യന്റെ ഏതൊരു കാര്യവും ഉദ്ദേശിക്കുവാനും അത് പ്രായോഗികമാക്കുവാനും സാധിക്കണമെങ്കിൽ അള്ളാഹുവിന്റെ ഒരു ഉദ്ദേശം കൂടെ ഉണ്ടാകണം ഞാൻ നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് ഉം ഉറപ്പിച്ചു പറയാൻ നമുക്ക് കഴിയില്ല ഇൻഷാ അല്ല പറയണം അള്ളാഹു എന്താണോ വിചാരിച്ചത് അത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ ഏർ നമുക്ക് പിന്നെ അങ്ങനെ പറയാം അങ്ങനെ ചിന്തിക്കാം പക്ഷേ അത് വേണോ വേണ്ടേ എന്ന് തീരുമാനിക്കേണ്ടത് അള്ളാഹുവാണ് അതുകൊണ്ടാണ് അള്ളാഹുത്തഅല പറഞ്ഞത് ഇൻഷാ അല്ല ഇല്ലാതെ നിങ്ങൾ നാളെ ഒരു കാര്യം ചെയ്യുമെന്ന് പറയരുത് എന്ന കൽപ്പന സൂറത്ത് സൂറത്തുൽ സൂറത്തുള്ള കഷഫിലൂടെ അള്ളാഹുത്തല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് സന്മാർഗം ലഭ്യമാകുവാൻ അർഹതയുള്ളവർ ആരൊക്കെയാണ് ആർക്കൊക്കെയാണ് അത് കിട്ടുക അതിനെന്ത് വേണം ആരൊക്കെയാണ് ആ സ്വർഗത്തിനും സന്മാർഗത്തിനും അർഹത അല്ലാത്തവർ ഏ എല്ലാം അറിയുന്നത് അള്ളാഹുവിനാകുന്നു എന്ന ശക്തമായിരിക്കുന്ന കൽപ്പന നമുക്ക് അള്ളാഹു സുബാനഹുല ഈ ആയത്തുകളിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അവസാനം അവസാനം ഈ സൂറത്ത് അള്ളാഹു അവസാനിപ്പിച്ചത് അവസാനിപ്പിച്ചത് അള്ളാഹു ഉദ്ദേശിക്കുന്നവരെ അവൻ തന്റെ കാരുണ്യത്തിൽ പ്രവേശിപ്പിക്കുമെന്നും അക്രമികളാകുന്ന വാലിമീങ്ങൾക്ക് വേദനയേറിയ അലീമ ശക്തമായിരിക്കുന്ന വേദനയുള്ള ശിക്ഷ അവർക്ക് ഒരുക്കി വെച്ചിട്ടുണ്ട് എന്നും തുടക്കത്തിലും പറഞ്ഞു തുടക്കത്തിലും പറഞ്ഞു അവസാനം ഒന്നുകൂടെ അടിവരയിട്ടുകൊണ്ട് അള്ളാഹുഅല ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹുത്തലെ ധിഖരിച്ചു കൊണ്ട് നടന്നാൽ വേദനയേറിയ ശിക്ഷയാണ് നിങ്ങൾക്ക് ഉണ്ടാവുക സജ്ജനങ്ങളാകുന്ന ഭാഗ്യവാൻമാർ ആ ഭാഗ്യവാന്മാരിൽ പെടുവാൻ പരിശ്രമിക്കണം അതിനുവേണ്ടി ശ്രമിക്കണം എന്ന ഓർമ്മപ്പെടുത്തലുകളും ധിക്കാരികളായി പോക്കിരികളായി ഞാൻ മതി എന്ന ധാരണയോടുകൂടെയാണ് ജീവിക്കുന്ന അത്തരം അക്രമകാരികളായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ തീർച്ചയായും അവർക്ക് നരകമാണ് ഉണ്ടാവുക സ്വർഗത്തിൻ്റെ സ്വർഗം കാണുവാനോ അത് ആസ്വദിക്കുവാനോ അത് അനുഭവിക്കുവാനോ അവർക്ക് കഴിയില്ല എന്ന ശക്തമായ താക്കീതോടുകൂടെ സൂറത്തുൽ ഇൻസാൻ അള്ളാഹു സുബാനെ അവസാനിപ്പിക്കുന്നു അപരാറുകളിൽ പെടുക വാലിമീങ്ങളിലും കാഫിരിയങ്ങളിലും പെടാതിരിക്കുക നമ്മൾ ഓരോ ദിവസവും നമ്മെക്കുറിച്ച് ചിന്തിക്കുക തസ്ബീഹുകളും തെക്ക്ബീറുകളും വർദ്ധിപ്പിക്കുക സുജൂതുകൾ വർദ്ധിപ്പിക്കുക ഏത് സമയത്തും വിക്റ് നമ്മുടെ മനസ്സുകളിലും നാവുകളിലും ഉണ്ടായിരിക്കുക അള്ളാഹു അനുഗ്രഹിക്കുമാറാ